അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ നാടൻ കോഴി വെച്ചിട്ട് നാടൻ ചിക്കൻ കറീൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ. ഇത് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? ചപ്പാത്തിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ, സാധാരണ കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഏറ്റവും എളുപ്പത്തിലാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ സജയിൽ പോയിട്ട് ഷാർജ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റ് ഉണ്ടായിരുന്നു, അവിടെ പോയിട്ടാണ് നാടൻ കോഴിയൊക്കെ വാങ്ങിയത് കേട്ടോ. മുൻപ് നമ്മുടെ അവിടെ അടുത്ത് തന്നെ ആയിരുന്നു റോളയിൽ. ഇപ്പോഴ് കുറേ ലോങ് കൊണ്ട് വെച്ചതുകൊണ്ട് എപ്പോഴും പോയിട്ട് വാങ്ങുന്നത് പോസിബിളല്ല. എപ്പോഴെങ്കിലും ഒന്ന് പോയിട്ട് വാങ്ങുകയാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം അധികം വാങ്ങിയിട്ട് കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് തന്നെ പിന്നെ വാങ്ങാൻ പറ്റും, ലഗോണോ ബ്രോയിലറോ. അപ്പോൾ നമ്മൾ പോയും പക്കം പിന്നെ ലഗോണാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോഴിയാണ് ലഗോണ്. അത് കുറച്ച് വേവ് കൂടുതലാണെങ്കിലും രുചി സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള രണ്ട് മൂന്ന് കോഴീനെ നമ്മളങ്ങനെ ചൂസ് ചെയ്തിട്ട് അങ്ങനെ വാങ്ങി. അപ്പോൾ അവിടെയുള്ള ആൾ പാവം, കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്, പക്ഷെ എന്നാലും പിന്നെ അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പോക്കി പിന്നെ നമുക്കതൊന്ന് വെട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പകുതിയാക്കിയിട്ട് വെട്ടാനാണ് പറഞ്ഞത് കറി. ബാക്കി പിന്നെ എനിക്ക് വേണ്ടതിനനുസരിച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തിയിട്ട് വെട്ടിയാൽ മതിയല്ലോ. അപ്പോഴതിൻ്റെ ഉള്ളിലുള്ള ലിവറും പിന്നെ അതുപോലെ പാർട്സൊക്കെ ഉണ്ടാകുമല്ലോ. എഗ്ഗ് ഇല്ല കേട്ടോ, മുട്ടക്കോഴിയല്ല. മുട്ടക്കോഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴതൊന്നും ഇപ്പോൾ ഇവിടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. മുൻപ് മുട്ടക്കോഴിയൊക്കെ ഉണ്ടായിരുന്നു, കുറേ നമുക്കതിൻ്റെ മുട്ടൊക്കെ കിട്ടണില്ലായിരുന്നു. ഇപ്പോഴതില്ലാത്തതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ലിവറും പെട്ടിയും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആടുണ്ട്, എല്ലാ തരത്തിലും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്താൽ അവർ അവിടുന്ന് അറുത്തിട്ട് അങ്ങനെ നമുക്ക് തരും, ആടാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ അതേപോലെ കുറേ കിളികളും അങ്ങനത്തതൊക്കെ ഉണ്ട്. ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണേ. നമ്മൾ കാണാത്തൊക്കെ പലതരം പക്ഷികളാണ് കേട്ടോ അവിടെ ഉള്ളത്. കാണുമ്പോൾ തന്നെ നല്ല അത്ഭുതമാവുന്ന രീതിക്കാണ് അങ്ങനെ നോക്കി നിന്ന് പോവുക. ഇതിന് മുൻപ് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് കിളികൾ, നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നാട്ടിലൊക്കെ ഇങ്ങനെ പോയി വരുന്നതുകൊണ്ട് ആരും നോക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കിയാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും നമ്മുടെ അടുത്ത് കുറച്ച് ബഡ്ജീസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെല്ലാം വെറൈറ്റി കിളികളാണെന്നറിയോ, കാണുന്ന സമയത്ത് സത്യത്തിൽ മേടിക്കാൻ തോന്നിപ്പോവും. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ സെറ്റിലായിട്ടുള്ള ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പോൾ ഈ പോക്ക് വരവ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇവന്മാരെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴതുകൊണ്ട് വാങ്ങാതെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ വന്നു. പിന്നെ അവിടെ അത് മാത്രമല്ല, പിന്നെ നഴ്സറി ഉണ്ട്. നമുക്ക് ചെടികൾ വേണമെങ്കിൽ ചെടികൾ മേടിക്കാം. പിന്നെ മണ്ണൊക്കെ നമുക്ക് വീട്ടിലേക്ക്, അതായത് ഫ്ലാറ്റ് ലൈഫിലുള്ള ആൾക്കാരാണെങ്കിൽ ബാൽക്കണിയിലൊക്കെ ഇങ്ങനെ ആക്കണമെങ്കിലൊക്കെ മണ്ണ് വേണമല്ലോ ചെടിയൊക്കെ നടണമെങ്കിൽ. അപ്പോഴിങ്ങനെ ബാഗൊക്കെ നമുക്ക് അവിടുന്ന് കുറച്ചൊന്ന് ബാർഗെയിൻ ചെയ്താൽ നമുക്കൊരു വലിയ ബാഗ് പത്ത് ദിർഹംസിന് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് ചെടികളൊക്കെ മേടിച്ച്, കുറേയൊന്നും മേടിച്ചില്ലേ, കുറച്ച് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം, പുറത്ത് വളർത്താനല്ല. അപ്പോഴും നമുക്ക് നാട്ടിൽ പോവുകയാണെങ്കിലും പിന്നെ എന്തെങ്കിലും ബോട്ടിലിൽ വെള്ളം അങ്ങനെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. പുറത്തൊക്കെ ഉള്ളതാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു. അത് വിചാരിച്ചിട്ടാണ് പുറത്തോട്ടേക്ക് പുറത്തോട്ടൊക്കെ ആകെ എൻ്റേത് കറിവേപ്പില അങ്ങനെയുള്ള കുറച്ച് സാധനം, പെട്ടെന്ന് നശിച്ചു പോകാത്ത കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ്ട് നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയിട്ട് ഇങ്ങനെ കറങ്ങി പിടിച്ചൊക്കെ ഒന്ന് കാണുകയാണേ.
ഏറ്റവും വിഷമം നമ്മുടെ ഇവിടുന്ന് റോളയെന്നും കൊണ്ടിട്ട് സജ്ജയിൽ കൊണ്ട് വെച്ചതാണ് ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. കാരണം ഇവിടെ റോളയിലാകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമുക്കങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഫ്രഷായിട്ട് പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. ഇപ്പോഴേച്ചാൽ നമുക്ക് വേണ്ടപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവർ ഫ്രീസറിൽ വെച്ചാൽ തന്നെ ആയിരിക്കുമല്ലോ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരാം. അപ്പോഴതൊരു അത് കറി വെക്കുമ്പോഴും ഫ്രഷായിട്ടുള്ള കറി വെക്കുമ്പോഴും ശരിക്കും രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ ഈ കൊണ്ടുവന്നപ്പോഴന്നെ ഞാനത് കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് നമുക്ക് ശീലം. മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാൽ അപ്പോഴെന്നെ വെച്ച് അപ്പോഴെന്നെ കൂട്ടുന്ന സമയത്ത് ഒരു പ്രത്യേക തരം ഹരാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് എടുത്തിട്ട് വാഷ് ചെയ്യാണ്, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കുകയാണ്. അപ്പോൾ ശരിക്കും കഴുകി വൃത്തിയാക്കണം, തൂവലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നാല് വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെള്ളുള്ളി പിന്നെ അതൊന്ന് ചതച്ചതുണ്ട്, മൂന്ന് തക്കാളിയും കൂടെ അരിഞ്ഞത് എല്ലാം കൂടെ നമുക്ക് ഏത് പാത്രത്തിലാണ് വേവിച്ചെടുക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ചിരകിയത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വേണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക്, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഇറച്ചി മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് ശരിക്കൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണേ. നാടൻ കോഴി കിട്ടുന്ന സമയത്ത് നാടൻ സ്റ്റൈലിൽ തന്നെ വെക്കണമല്ലോ അല്ലേ? പണ്ട് വല്യമ്മമാരൊക്കെ വെക്കുന്ന പോലെ. മുൻപൊക്കെ വല്യമ്മമാരൊക്കെ വെക്കുക എങ്ങനെ അറിയോ? ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ കലത്തിലോട്ടൊക്കെ ഇട്ടിട്ട് ശരിക്ക് കുഴയ്ക്കും. ആ കുഴച്ച് കഴിഞ്ഞിട്ട് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ചിക്കനും വെച്ചിട്ട് വീണ്ടും ശരിക്ക് കുഴച്ചിട്ട് നേരെ അടുപ്പത്തേക്ക് വെക്കല. അത് വിറകടുപ്പിലല്ലേ. വിറകടുപ്പും പിന്നെ വേറെ എന്തൊരു അടുപ്പായിരുന്നു അന്നുണ്ടായത്, ഓ പേര് കിട്ടണില്ല, ആ എന്തോ ഒരു ഈർച്ചപ്പൊടി. അതെ, ഈർച്ചപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു അടുപ്പൊക്കെ ഉണ്ടല്ലോ, അന്നങ്ങ് അതിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ശരിക്കും അങ്ങനെ ഇട്ടിട്ട് വറ്റി വരും, തീരെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ കേട്ടോ. പിന്നെ അതിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ, കാരണം നാടൻ കോഴിയല്ലേ, വേവ് കൂടുതലായിരിക്കുമല്ലോ. എന്നിട്ട് ശരിക്കും അതിങ്ങനെ വറ്റി കഴിഞ്ഞ് പത്തിരിൻ്റെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എന്ത് രസമറിയോ. അപ്പോൾ നമുക്കിപ്പോൾ അടുപ്പും ചട്ടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്കാണ്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരെ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ശരിക്കും അങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ശരിക്കും വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുൻപൊക്കെ വെച്ചാൽ തേങ്ങ അരച്ചിട്ട് അതിങ്ങനെ കട്ടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നമുക്ക് പിന്നെ തേങ്ങാപ്പാലെടുക്കാം. തേങ്ങാപ്പാലാണെങ്കിൽ നല്ല രസമാണ്, അത് നല്ല കട്ടിക്ക് എടുത്തോളൂ കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പം ചിക്കനൊക്കെ ശരിക്ക് വെന്തിട്ടിട്ട് മസാലകളും ഉള്ളിയും ഒക്കെ ശരിക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണേ തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാൻ. അപ്പോൾ ആ ഗ്ലാസ്സിൽ കുറച്ചുകൂടെ വെള്ളം എന്താണ് തേങ്ങ ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ടായിരുന്നു, അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്ക് മതി. ഇതന്നെ പത്തിരീൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കൂട്ടി കുഴച്ചിട്ട് കഴിക്കാൻ എൻ്റെ പൊന്നെ ഭയങ്കര ടേസ്റ്റാണ്. അന്നേത്തൊക്കെ പത്തിരി എന്ന് പറയുന്നത് ഓട്ടിൽ ചുടുന്ന കൈപ്പത്തിരിയും കൂടെ ആയിരിക്കും. ആ കൈപ്പത്തിരി എന്ത് രസമറിയാം, നല്ല തിക്കായിട്ട്. അല്ലെങ്കിൽ പിന്നെ അരച്ചുട്ട പത്തിരി, അരച്ചുട്ട പത്തിരിൻ്റെ ഒക്കെ കൂടെ ഈ ഒരു നാടൻ കോഴീൻ്റെ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ രക്ഷയില്ല കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ടാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു കറീൻ്റെ രുചിയും മണമെന്ന് പറയുന്നത് വേറെ ലെവലാണ് കേട്ടോ. കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയ പോലാണ് ഇപ്പോൾ എനിക്കിതിൻ്റെ ഒരു മണമൊക്കെ വന്നപ്പോൾ ഫീലായത്. ശരിക്കും കുട്ടിക്കാലത്ത് പറയുമ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് ഇന്നിപ്പം നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് എന്നാലും വേണ്ടിയില്ല, നമുക്കതിൻ്റെ ഫ്ലേവർ കിഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നാടൻ കോഴി കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്യട്ടോ, ഇതിൻ്റെ രുചി ഉണ്ടാവും അല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ ഈ വീഡിയോ? എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. കുട്ടിക്കാലത്ത് നിങ്ങളുടെ വല്യമ്മമാരൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ തന്നിട്ടുണ്ടെങ്കിലേ അഭിപ്രായം അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.